സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. വടക്കാഞ്ചേരിയിൽ യന്ത്രത്തിന്റെ സഹായത്തോടെ ഞാറുനടീൽ നടത്തി കുമ്പളങ്ങാട് പാടശേഖര സമിതി. കഴിഞ്ഞ പ്രളയത്തിൽ വിരിപ്പ് കൃഷി നശിച്ചതിനാലാണ് പാടശേഖര സമിതി ഇത്തവണ യന്ത്രഞാറുനടീലിന് കളമൊരുക്കുന്നത്. കുറുമക്കാവ് ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തുള്ള കുമ്പളങ്ങാട് പാടശേഖര സമിതിയുടെ അൻപത് ഏക്കറിലാണ് പ്രതീക്ഷയോടെ കർഷകർ മുണ്ടകൻ കൃഷി ഇറക്കുന്നത്. ഉമ നെൽവിത്താണ് ഉപയോഗിക്കുന്നത്. കാലാവസ്ഥകളിൽ വ്യതിയാനം വരുമ്പോഴുണ്ടാകുന്ന നഷ്ടങ്ങൾ സ്വാഭാവികമാണെങ്കിലും പ്രളയം പോലുണ്ടാകുന്ന സർവനാശം നെൽകർഷകർക്ക് പേടി സ്വപ്നമാണ്. സുരേഷ് പട്ടാമ്പിയാണ് കരാറെടുത്ത് യന്ത്രവുമായി കർഷകരുടെ അഭിരുചിക്കനുസരിച്ച് ഞാറ് നടുന്നത്. പരമ്പരാഗത ശൈലിയിൽ നെൽകൃഷിയിൽ വ്യാപൃതരായതിനാൽ കാർഷിക വൃത്തി പാടെ ഉപേക്ഷിക്കാൻ കഴിയാത്തതിനാലാണ് നൂതന കൃഷി സമ്പ്രദായം അവലംബിക്കുന്നതെന്ന് പാടശേഖര സമിതി സെക്രട്ടറി മാരിയിൽ രാമചന്ദ്രൻ, പ്രസിഡന്റ് പി വി പാപ്പച്ചൻ എന്നിവർ പറഞ്ഞു.
എൺപത്താറ് ഏക്കർ സ്ഥല പാടുണ്ട്. അതിൽ നമ്മളിപ്രാവശ്യം ഒരു അമ്പത് ഏക്കറോളം മെഷീൻ നാട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. സാധാരണയായിട്ട് ഇവിടെ ചെയ്യാറുള്ളത് വടക്കേ ഇന്ത്യയിലുള്ള തൊഴിലാളികളാണ്. അവരുടെ നാട് കറക്റ്റ് ആവാത്തത് കൊണ്ടാണ്. കാരണം ഉള്ളിലൊക്കെ വളരെ ഗ്യാപ്പുകൾ വരിക. അത് കാരണം കൊണ്ട് ഇപ്രാവശ്യം നമുക്ക് ഒരു മെഷീൻ നാടാവാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്രാവശ്യം മെഷീൻ നാട് ഒരു അമ്പത് ഏക്കറിൽ ചെയ്യുന്നത്. ബാക്കിയുള്ളത് നമ്മൾ സാധാരണ നോർത്ത് ഇന്ത്യൻസാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് നല്ല വിളവാണെങ്കിൽ നമുക്ക് അടുത്ത കൊല്ലം കംപ്ലീറ്റ് മെഷീൻ നാടാക്കണം എന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
Right vision news, Vadakkanchery. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.